മുക്കം പൊലീസ് സ്റ്റേഷൻ വളപ്പിൽ നിന്നും ജെസിബി മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയായ എസ്ഐയെ അറസ്റ്റ് ചെയ്തു. സംഭവത്തെ തുടർന്ന് സസ്പെൻഷനിലായ മുക്കം മുൻ എസ്ഐ നൌഷാദിനെയാണ് ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ മറ്റ് ആറുപേരെ മുക്കം പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
കഴിഞ്ഞ സെപ്റ്റംബർ 19-ന് രാത്രി തോട്ടുമുക്കം പുതിയനിടത്ത് ജെസിബി ഇടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചിരുന്നു. ഇതേ തുടർന്ന് അപകടമുണ്ടാക്കിയ ജെസിബിക്ക് ഇൻഷുറൻസ് ഇല്ലെന്ന് കണ്ടെത്തുകയും മുക്കം പോലീസ് അത് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ജെസിബി രാത്രിയുടെ മറവിൽ കടത്തിക്കൊണ്ടുപോയി പകരം ഇൻഷുറൻസ് ഉള്ള മറ്റൊരു ജെസിബി പൊലീസ് സ്റ്റേഷൻ വളപ്പിൽ എത്തിച്ചു. അതിന് ഒത്താശ ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അന്നത്തെ മുക്കം എസ്ഐ ആയിരുന്ന നൌഷാദിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ഈ കേസന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. തുടർന്ന് ഇന്നലെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പി പ്രമോദ് kozhikode ജില്ലാ സെഷൻസ് കോടതിയിൽ തെളിവ് ഹാജരാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് നേരത്തെ മുക്കം എസ്ഐ ആയിരുന്ന നൌഷാദിനെ ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തത്. ജെസിബിയുടെ ഉടമയുടെ മകൻ മാർട്ടിൻ മാതാളിക്കുന്നേൽ ഉൾപ്പെടെ 6 പേരെ നേരത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് മുക്കം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Riyas KMR, Kerala Vision News, Kozhikode.